നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ഇന്ത്യ ചൈന തർക്കം അടുത്തിടെ ഉണ്ടായതല്ല. എന്നാൽ ഇന്ത്യ ചൈന തർക്കം ഇപ്പോൾ അതിൻ്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്ത്യ ചൈന തർക്കം ഒരു സായുധ സംഘർഷത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടെന്ന അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. അതിർത്തികളിൽ പ്രകോപനപരമായ നീക്കങ്ങളാണ് പലപ്പോഴും ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, അരുണാചൽ പ്രദേശിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രകോപനം ചൈന സൃഷ്ടിച്ചിരുന്നു. ചൈനയുടെ പ്രദേശമാണെന്നും ചൈനയുടെ അവിഭാജ്യ ഘടകമാണ് അരുണാചൽ പ്രദേശെന്നും അതുകൊണ്ട് തന്നെ അവിടേക്കുള്ള ഇന്ത്യയുടെ ഇടപെടൽ കണ്ടു നിൽക്കില്ലെന്നുമാണ് ചൈനയുടെ വിദേശകാര്യ വക്താവ് വ്യക്തമാക്കിയത്. അതിന് അപ്പോൾ തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം മറുപടി നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ചൈന പ്രകോപനപരമായ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ത്യയുടെ മറുപടി ഉടനുണ്ടായി. മേലാൽ ഇത്തരം അസംബന്ധവുമായി രംഗത്ത് വരില്ലെന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് തന്നെ വ്യക്തമാക്കിയത്. അരുണാചൽ അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഇതിനു മുൻപും പലപ്പോഴും പ്രകോപനപരമായ പല കാര്യങ്ങളും ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായി. അവരുടെ മാപ്പിൽ തന്നെ അരുണാചൽ പ്രദേശിനെ ഉൾപ്പെടുത്തിയത് വലിയ വിവാദമായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി ഇന്ത്യക്ക് ശക്തമായ ഒരു രാഷ്ട്രീയ സംവിധാനം, ഒരു ഭരണ സംവിധാനം ഇന്നുണ്ട്. ഇന്ത്യയെ ഇന്ത്യയുടെ അവിഭാജ്യമായ ഘടകമായി തന്നെയാണ് അരുണാചൽ പ്രദേശിനെ ഇന്ത്യ കാണുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ നേതാക്കന്മാരും ഇനിയും അരുണാചൽ പ്രദേശിൽ സന്ദർശനം നടത്തും. അതിൽ ചൈന വിറളി പൂണ്ടിട്ട് കാര്യമില്ല. ചൈനയുടെ അസംബന്ധം ഇനി മേലാൽ ആവർത്തിക്കരുത്. അരുണാചൽ പ്രദേശിൽ ഇന്ത്യക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. ഇന്ത്യക്ക് സർവ്വ സ്വാതന്ത്ര്യമുള്ള ഇന്ത്യയുടെ ഭൂപ്രദേശമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനിയും എത്തുമെന്നും ഇനിയും നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ചൈന അതിർത്തിയിൽ ഇന്ത്യ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഗൗരവമുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്. ചൈന ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനെയും ശ്രീലങ്കയും സ്വാധീനിച്ചുകൊണ്ട് അവിടെയൊക്കെ സൈനിക താവളങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഇതെല്ലാം തന്നെ ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ചൈനയുടെ നടപടികളാണ്. ഒരു ഭാഗത്ത് ഇന്ത്യയുടെ സാമ്പത്തികവും വ്യാവസായികവുമായ വളർച്ചയെ ചൈന ഭയക്കുന്നു. മറുഭാഗത്ത് അതിർത്തികളിൽ അസ്വസ്ഥതയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ചൈന നടപ്പാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. സാമ്പത്തികമായി വലിയ അസമത്വത്തിലേക്ക് പോവുകയാണ് ചൈനീസ് ഭരണകൂടം. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യയുടെ വളർച്ചയെ മുരടിപ്പിക്കാൻ, ഇന്ത്യയിലെ ആഭ്യന്തര സമാധാനം തകർക്കാനുള്ള ശ്രമങ്ങൾ ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനയുടെ ഇടപെടലുകൾ മുന്നിൽ കണ്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചൈനീസ് അതിർത്തി മേഖലകളിലേക്ക് അൻപതിനായിരം സൈനികരെ അധികമായി ഇന്ത്യ വിന്യസിച്ചിരുന്നു. അതുകൂടാതെ മാസങ്ങൾക്ക് മുൻപ് വടക്കൻ വടക്കൻ മേഖലയിൽ പതിനായിരം സൈനികരെ കൂടി ഇന്ത്യ വിന്യസിക്കുകയും ചെയ്തു. അതുകൂടാതെ തന്നെ അതിർത്തികളിൽ ടണലുകളും റോഡുകളും അടക്കമുള്ളവ ഇന്ത്യ നിർമ്മിച്ചു. ചൈനീസ് അതിർത്തിയിൽ ഇന്ത്യ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ചൈനയെ പലപ്പോഴും പ്രകോപനമുണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നത്. അത് മാത്രവുമല്ല, ഏറ്റവും ഒടുവിലായി അഗ്നി അഞ്ച് മിസൈലിന്റെ പരീക്ഷണ വിജയം അത് ചൈനയെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. ഒന്നില ഒന്നിലധികം ടാർഗറ്റുകളിൽ ആക്രമണം നടത്താൻ ഒരേ സമയം ശേഷിയുള്ള ഇന്ത്യയുടെ വജ്രായുധമാണ് അഗ്നി അഞ്ച് മിസൈൽ. ആ അഗ്നി അഞ്ച് മിസൈലിന്റെ വിക്ഷേപണ വിജയം ലോകത്തെ പോലും ഞെട്ടിച്ചു. മിസൈൽ പരീക്ഷണ രംഗത്ത്, മിസൈൽ വിക്ഷേപണ രംഗത്ത് ഇന്ത്യ കരുത്തായ രാജ്യമായി മാറിയത് ലോകം അംഗീകരിച്ചു. അൻപതിനായിരം കിലോമീറ്റർ പ്രഹരശേഷിയുള്ളതാണ് ഇന്ത്യയുടെ അഗ്നി അഞ്ച് മിസൈൽ. ഈ ഒരു മിസൈലിന്റെ പരീക്ഷണ വിജയം പോലും ആശങ്കയോടുകൂടിയാണ് ചൈന കാണുന്നത്. അതിനു പിന്നാലെയാണ് പ്രകോപനപരമായ പല പ്രതികരണങ്ങളുമായി ചൈന രംഗത്ത് വന്നിരിക്കുന്നത്. മാലിദ്വീപിലും ചൈന പിടിമുറുക്കി കഴിഞ്ഞു. ഇന്ത്യയുടെ മാലിയുമായുള്ള ബന്ധത്തെ ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമങ്ങൾ ചൈന നടത്തിയിരുന്നു. മാലിദ്വീപിലെ പ്രസിഡന്റായ മുഹമ്മദ് മൊയ്സുവിനെ സ്വാധീനിച്ചുകൊണ്ട് അവിടെ ചൈനയുടെ ആയുധ സഹായം, സായുധ സഹായം ഒക്കെ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ പ്രകോപിപ്പിക്കാനുള്ള നീക്കങ്ങൾ മാലിയെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇന്ത്യ ഇന്ത്യ അവിടെയും കരുതലോടുകൂടി തന്നെയാണ് പെരുമാറിയത്. ഇന്ത്യ ലക്ഷദ്വീപിൽ തങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മിനിക്കോയിൽ വലിയ സൈനിക വിമാനത്താവളം നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ നടത്തി. അങ്ങനെ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഒക്കെ തന്നെ ഇന്ത്യയുടെ അപ്രമാദിത്യം ചൈനയ്ക്ക് അസൂയ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചൈന പലപ്പോഴും പ്രകോപനപരമായ രീതിയിലാണ് ഇന്ത്യയോട് പെരുമാറുന്നത്. എന്നാൽ ഇന്ത്യയുടെ മറുപടി വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക സൈനിക ശക്തിയായി മാറിയിരിക്കുന്നു. ഇന്ത്യയെ പിന്തുണയ്ക്കാൻ റഷ്യയും അമേരിക്കയും അടക്കമുള്ള ലോകരാജ്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രകോപനമുണ്ടായാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇന്ത്യ സധൈര്യം പറയുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത്, അസംബന്ധവുമായി ഇനി മേലാൽ ഇങ്ങോട്ട് വരണ്ട, ഞങ്ങളെ വിരട്ടാൻ നോക്കണ്ട, ഞങ്ങൾ തിരികെ വിരട്ടും എന്ന് ഇന്ത്യ പറയുകയാണ്. അതിനുള്ള ആർജവം ഇന്ന് ഇന്ത്യക്കുണ്ട്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.